ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതത്തിൽ എൻ്റെ ചുറ്റിനും കണ്ട കാഴ്ചകളും പുരയിടത്തിൽ നിന്നും കളക്ട് ചെയ്ത വിലപ്പെട്ട കുറച്ച് കനികളും നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. നിങ്ങളും ഇങ്ങനെയാണോ? ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ പേരൻസിൽ നിന്നും നമ്മൾ കണ്ടു വളർന്നതാണ് ഇതൊക്കെ. അവർ രാവിലെ എണീറ്റ് പുരയിടത്തിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടാണ് പിന്നെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവരും തന്നെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി മൂന്നാറിലേക്കോ അല്ലെങ്കിൽ ഊട്ടി, കൊടൈക്കനാൽ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കും വിസിറ്റ് ചെയ്യുന്നു. പക്ഷേ ആ ആസ്വാദനം രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ആയിരിക്കും. നമുക്ക് ചുറ്റുമുള്ള ഈ ആസ്വാദനം എന്നും കിട്ടുന്നതാണ്. അത് ആരെങ്കിലും ആസ്വദിക്കാറുണ്ടോ? ഡെയിലി ഇതുപോലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കണം. വേറൊരു സ്റ്റേറ്റിൽ പോയാലോ വേറൊരു രാജ്യത്ത് പോയാലോ ഇതുപോലത്തെ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല. അവിടുത്തെ കാലാവസ്ഥ അതുപോലത്തെയാണ്. നമ്മൾക്ക് ഇവിടുത്തെ കാലാവസ്ഥ നമുക്ക് ഏറ്റവും അനുയോജ്യമുള്ളതാണ്. മറ്റൊരു സ്റ്റേറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെയോ അവിടുത്തെ ചൂടും തണുപ്പും അസഹനീയമാണ്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്കോ? എനിക്കിവിടെ തന്നെയാണ് ഏറ്റവും ഇഷ്ടവും. ഞാൻ ഡെയിലി രാവിലെ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. ഒന്ന് നശിക്കുമ്പോൾ അടുത്തത് വെച്ച് പിടിപ്പിക്കും. നമ്മുടെ പേരൻസും നമ്മുടെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവർ ആദ്യം പുരയിടത്തിലുള്ള കനികളൊക്കെ കളക്ട് ചെയ്യും. അതിനുശേഷമേ അവർ മറ്റ് ജോലിയിലേക്ക് പോവുകയുള്ളൂ. പക്ഷേ ഇന്നത്തെ തലമുറ അവർ വേറൊരു ലെവലാണ്. അവർക്ക് ചക്കയോ മാങ്ങയോ കപ്പയോ പഴമോ ഇതൊന്നും അവർ കഴിക്കുകയുമില്ല, അവരിതൊന്നും ശ്രദ്ധിക്കാറുമില്ല.
മഴയില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ്. രാവിലെ പുരയിടത്തിലേക്കിറങ്ങി കുല പഴുത്തിട്ടുണ്ടോ, തേങ്ങ വീണിട്ടുണ്ടോ, പാക്ക്, പാകമായ പച്ചക്കറികൾ ഇതൊക്കെ കളക്ട് ചെയ്യുക രാവിലെ എൻ്റെ ഒരു ജോലിയാണ്. ജോലിയെന്നല്ല, എൻ്റെ ഒരു ഹോബിയാണ്. പാക്ക് നമ്മൾ അതാത് സമയത്ത് പറക്കിയെടുത്തില്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇതുപോലെ കിളുത്ത് വരും. ഇപ്പോൾ പാക്കിന് നല്ല വിലയുണ്ട്. ഒരു പാക്കിന് 2 രൂപ വരെ വിലയുണ്ട്. ഒരു തെങ്ങിൽ കയറുന്നതിന് ഇപ്പോൾ 60 രൂപയാണ്. അതിനാൽ ഈ 2 മാസം കൂടുമ്പോൾ തേങ്ങ ഇട്ടുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ 4 മാസം കൂടുമ്പോഴാണ് തേങ്ങ ഇടിയിക്കുന്നത്. അതുപോലെ തന്നെയാണ് പാക്കിൻ്റെ കാര്യവും. കവുങ്ങിൽ കയറണമെങ്കിൽ 30 രൂപയാണ്. ഇത് പഴുത്ത് വീണാൽ നമ്മൾക്ക് പറക്കിയെടുക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. മഴയത്ത് വീണ തേങ്ങയാണ് കിളിർത്തിരിക്കുന്നത്. ബ്രിക്കറ്റിൻ്റെ ഇടയിൽ കൂടി കിളിർത്ത് വരുന്ന ഒരു നാരകമോ ഓറഞ്ചോ ആണത്. ഇനി ഈ തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് അതിലെ പൊങ്ങെടുത്ത് തിന്നിട്ട് അടുത്തതിലേക്ക് പോകാം. പണ്ടൊക്കെ മഴയത്ത് തേങ്ങ കൂട്ടിയിട്ടിരിക്കുമ്പോൾ അവിടെ കിടന്ന് കിളിക്കും. പിന്നെ അത് ആരെങ്കിലും വന്ന് പൊതിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഇതുപോലെ കിളിർത്തത് ഒരുപാട് കിട്ടുന്നത്. ഈ തേങ്ങയ്ക്കകത്തുള്ളത് നല്ല എണ്ണയാണ്. അത് കയ്യിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ രാവിലെ തന്നെ പൊങ്ങും കഴിച്ചു. ഇനി പുരയിടത്തിലേക്ക് പോയി പച്ചക്കറികളൊക്കെ കളക്ട് ചെയ്യാം. ഇത് കരുത്തില്ലാതെ നിൽക്കുന്ന വെണ്ടയാണ്. സീഡ് മോശമായിട്ടായിരിക്കാം. ഇത് പീച്ചലാണ്. ചതുരപ്പയർ വീണ്ടും പൂത്തു വരുന്നുണ്ട്.
ഇതൊരാൾ തന്നതാണ്, ചീരച്ചേമ്പാണത്. ഇനി ഇന്നത്തെ ചിക്കു കൂടി വിളവെടുക്കാം. അടുത്തത് വാഴക്കൂമ്പാണ്. ഒന്നും വെറുതെ കളയാറില്ല. ഇതെല്ലാം വിഷരഹിത പച്ചക്കറികളാണ്. സ്റ്റാൻഡ് കൊണ്ടുവന്ന് വെച്ച് ഒടിച്ചെടുത്തതാണത്. ഈ കാച്ചിലിൻ്റെ ചുവട് തപ്പിപ്പോയതാ, കണ്ടു കിട്ടിയില്ല. ഇത് മുകളിലിരുന്ന് കിഴക്കയാണ്. ഒന്നും വെറുതെ വിടാറില്ല. ഇതും ചെത്തിയെടുത്ത് പുഴുങ്ങിയെടുത്താൽ ഇന്ന് വൈകിട്ടിലത്തെ ചായക്ക് കടിയായി. ഇനി കാച്ചിൽ വിളവെടുക്കണമെങ്കിൽ അമ്പി വരണം. അമ്പി അറിയാതെ പുല്ല് പറിക്കാൻ നിന്നപ്പോൾ കാച്ചിലിൻ്റെയൊക്കെ മൂട് വെട്ടിക്കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാരണം അടുക്കളവാതിലേക്ക് ചെല്ലുമ്പോഴേക്കും ഇതുപോലെ ചക്ക, കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, വാഴക്കുല, പച്ചക്കറികൾ, എന്തിനേറെ പറയുന്നു, മീനൊഴികെ ഒരു വീട്ടിലേക്കുള്ള ഭക്ഷണത്തിൻ്റെ എല്ലാം പുരയിടത്തിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടാകും. വാഴക്കൂമ്പ് ഇന്നത്തെ തോരന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് വേണം ഇതുപോലെ അരിഞ്ഞെടുക്കാൻ. ഇനി അരിഞ്ഞെടുത്ത വാഴക്കൂമ്പിലേക്കും ഇത്തിരി എണ്ണ തേച്ച് പിടിപ്പിക്കുക, ഇല്ലെങ്കിൽ അത് കറുത്തു പോകും. ഇനി വൈകിട്ടലത്തേക്കുള്ള ചായക്ക് കടി കൂടി രാവിലെ തന്നെ ശരിയാക്കി വെക്കാം.
ഇതൊരു എണ്ണയില്ലാ പലഹാരമാണ്. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു, കാച്ചിലും ചേമ്പും കിഴങ്ങും ഒക്കെയായിരുന്നു വൈകിട്ടിലത്തെ ചായക്ക്. വാഴക്കൂമ്പ് ചെറുപയറിട്ടാണ് പുഴുങ്ങുന്നത്. ചെറുപയർ നേരത്തെ വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. ആദ്യം ചെറുപയർ വേവിച്ചതിന് ശേഷം മൂടി തുറന്ന് വാഴക്കൂമ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒരു വിസിലടിപ്പിക്കാം. വൈകിട്ടത്തെ ചായക്ക് കടിയായ കാച്ചിൽ കൂടി പുഴുങ്ങി വെച്ചേക്കാം. കാച്ചിലും പുഴുങ്ങിയെടുത്തു. അതിന് തേങ്ങയിട്ട് ഉടച്ചെടുക്കാം. അങ്ങനെ ടൈം 10:30ആയി. ഇനി വാഴക്കൂമ്പ് തോരൻ വെച്ചുള്ള ലഞ്ച് ബോക്സ് നിറച്ച് ഷോപ്പിലേക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.